രാജ്യത്ത് നിന്നും കോൺഗ്രസ് ഇല്ലാതാകുന്ന കാഴ്ചയാണ് കാണാനാവുന്നതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും കോൺഗ്രസ് നേതാവുമായ പത്മജ വേണുഗോപാലിന്റെ ബിജെപി പ്രവേശനത്തിലാണ് എം വി ഗോവിന്ദന്റെ പരാമർശം. കേരളത്തിൽ നിന്നും കോൺഗ്രസിലെ കൂടുതൽ പ്രമുഖർ ബിജെപിയിലേക്ക് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ പാരമ്പര്യം വിളിച്ചു പറയുന്നവരാണ് ബിജെപിയിൽ ചേക്കേറുന്നത്. ഇക്കാര്യം ജനം വോട്ട് ചെയ്യുമ്പോൾ ആലോചിക്കണം. പ്രതിപക്ഷത്തിരിക്കാൻ കോൺഗ്രസിന് അർഹതയില്ല. വർഗീയതയും രാമക്ഷേത്ര നിർമ്മാണവും പറഞ്ഞ് വോട്ട് അഭ്യർത്ഥിക്കുന്നവരാണ് ബിജെപിക്കാരെന്നും എം വി ഗോവിന്ദൻ പരിഹസിച്ചു.
മതനിരപേക്ഷ ഉള്ളടക്കത്തെ ഫലപ്രദമായി ഉയർത്തിപ്പിടിക്കാനും ആ രാഷ്ട്രീയവും ആ പ്രത്യയശാസ്ത്രവും കൈകാര്യം ചെയ്യാനും കോൺഗ്രസിനാവുന്നില്ല എന്ന ദുരന്തം, കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്ന മൃദു ഹിന്ദുത്വ നിലപാട്, ആ നിലപാട് ഏതിനേക്കാൾ എവിടേക്കാണ് എത്തിക്കുക എന്നുള്ളതിന്റെ കൃത്യമായ തെളിവാണ് ഓരോ ദിവസം കഴിയുന്തോറും വന്നുകൊണ്ടിരിക്കുന്നത്. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞാൽ കൃത്യമായിട്ട് മുഹൂർത്തം നോക്കി ഈ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ മുതിർന്ന നേതാവായിരുന്ന ശ്രീ കെ കരുണാകരന്റെ മകൾ ബിജെപിയിൽ ചേരുകയാണ് എന്നാണ് വാർത്ത 5 മണിക്ക്. എ കെ ആന്റണിയുടെ മകൻ ഇതിനകം തന്നെ ബിജെപിയിൽ ചേരുകയും പത്തനംതിട്ട സ്ഥാനാർത്ഥിയായി വരികയും ചെയ്തിരിക്കുകയാണ്. ഇതൊന്നോ രണ്ടോ ഒന്നുമല്ല. ടോം വടക്കൻ എഐസിസി വക്താവായിരുന്നു, ബിജെപിയിൽ ചേർന്നു. സി രഘുനാഥ്, കോൺഗ്രസിന്റെ ഡിസിസി വൈസ് പ്രസിഡന്റ്, ഇപ്പോഴും ധർമ്മടം സ്ഥാനാർത്ഥി മാറിയിട്ട് ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ, ധർമ്മടത്തെ സ്ഥാനാർത്ഥിയാണ്. ആരാണ് എപ്പോഴാണ് ബിജെപിയിലേക്ക് ചേരുക എന്നുള്ളതിന് ഒരുറപ്പും ഇന്ത്യയിലെ കോൺഗ്രസുകാർക്കില്ല.
സ്ഥാനാർത്ഥി എ വിജയരാഘവൻ, സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ, മന്ത്രിമാരായ എം ബി രാജേഷ്, കെ രാജൻ, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ്, എംഎൽഎമാർ, സിഐടിയു ജില്ലാ സെക്രട്ടറി എം ഹംസ, മറ്റ് നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.